ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് മീനെ പിടിക്കാൻ പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. എല്ലാ സൺഡേയും ലീവ് കിട്ടുന്ന ദിവസമൊക്കെ പോകട്ടെ ചൂണ്ടാനായിട്ട്. ഭയങ്കര ഇഷ്ടമാണ് ഏട്ടനെ ചൂണ്ടാനായിട്ട്. അപ്പോൾ മീനിൻ്റെ തീറ്റ സെറ്റ് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. വാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തീറ്റയുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് എന്തായാലും മീൻ കിട്ടുമെന്ന് ഉറപ്പാണ്. നമുക്ക് കിട്ടാറുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഇതൊക്കെയാണ് മീൻ കൊടുക്കണത്. മീൻ ഭയങ്കര റിച്ച് ഫുഡാണ് കൊടുക്കണത്. കണ്ട, ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ട്.
ഒക്കെ കൊണ്ട് നമുക്ക് പൊടിച്ചിട്ട് വരാം മിക്സിയിൽ. എല്ലാം മിക്സിയിൽ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഏട്ടൻ വന്നിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ബിസ്ക്കറ്റ് പൊടിച്ചതാണ് കേട്ടോ. ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
കാണുന്നുണ്ടോ?
കളറൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഈ എസൻസാണ് ഉപയോഗിക്കുന്നത്. ജീരവെള്ളം,
വാട്ടർ മിക്സിങ്. നന്നായി അങ്ങ് ഇത് കുഴക്കാം.
വെള്ളം ഒഴിച്ചു.
നല്ല സ്മെല്ലാണ്. അതെ, പൈനാപ്പിൾ എസൻസിൻ്റെ ഒക്കെ. ബേക്കറിന്നാ
സന്തോഷ്.
പുളിക്കുണ്ട്. റിച്ചാണ് ഗൈസ്.
The spider hook set ചെയ്യാൻ പോണ്.
അപ്പോൾ നമ്മൾ തീറ്റ ഫൈനൽ സ്റ്റേജായി. ഇനി ഇത് പുഴയിൽ കൊണ്ടുപോയിട്ട് എറിയേ വേണ്ടൂ. എന്തായാലും ഇതിൽ ടച്ച് ചെയ്താൽ അപ്പോൾ മീനെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചൂണ്ടുന്നവർക്കൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ചേട്ടൻ പോകാൻ വേണ്ടിയിട്ട് ഒരു 5 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നാൽ ഇനി എറിയേ വേണ്ടൂ.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.